Champions trophy cricket tournament അടുത്ത വർഷം ആദ്യം നടക്കുവാനിരിക്കെ ടീമുകളെല്ലാം ശക്തമായ മുന്നൊരുക്കത്തിലാണുള്ളത്. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്നത് പാകിസ്ഥാനാണ്. ഇതിനോടകം മത്സരത്തിന്റെ വേദിയും ഷെഡ്യൂളും അടങ്ങുന്ന കരട് രേഖ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ലാഹോർ വേദിയാകുന്ന തരത്തിലായിരുന്നു ഷെഡ്യൂൾ പുറത്തു വന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം തുടരുകയാണ്. പാകിസ്ഥാൻ വേദിയാകുന്നതിനാൽ ഇന്ത്യ കളിക്കുമോ എന്ന വലിയ ചോദ്യമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാനിൽ ഇന്ത്യ കളിക്കില്ലെന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് BCCI. Gautam Gambhir ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായതിനു പിന്നാലെയാണ് ഔദ്യോഗികമായി BCCI ഇക്കാര്യം ICCയെ അറിയിച്ചിരിക്കുന്നത്. ഏറെ നാളുകളായി ഇരു ടീമും തമ്മിൽ പരമ്പരകൾ കളിക്കുന്നില്ല. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായതും പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്ത്യ ഉപേക്ഷിച്ചതും. ഇതോടെ ക്രിക്കറ്റ് പരമ്പരയും നിന്നു. ICC ടൂർണമെന്റിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ കളിക്കുന്നത്. അവസാന Twenty20 ലോകകപ്പിൽ ഏറ്റുമുട്ടിയപ്പോഴും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. ഈ തോൽവികൾക്കെല്ലാം സ്വന്തം മണ്ണിൽ ചാമ്പ്യൻസ് ട്രോഫി കളിച്ച് മറുപടി നൽകാമെന്നായിരുന്നു പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യപ്രകാരം ദുബായ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഒന്നിൽ മത്സരം നടത്താമെന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇതിനോട് അനുകൂലമായിട്ടല്ല നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ കളിക്കാൻ വരാറുള്ളതിനാൽ ഇന്ത്യ പാകിസ്ഥാനിലേക്കും വരണമെന്ന ഉറച്ച നിലപാടാണ് ഇത്തവണ PCBക്കുള്ളത്. ICCയിൽ ഇന്ത്യക്ക് വലിയ സ്വാധീനമുള്ളതിനാൽ പാകിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണ്. PCB നിലപാടിൽ ഉറച്ചു നിന്നാൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കളിക്കില്ല. ഇന്ത്യ പിന്മാറിയാൽ വലിയ സാമ്പത്തിക നഷ്ടം PCBക്ക് ഉണ്ടാവുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. കാരണം ഇന്ത്യ പാക് പോരാട്ടമാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ അടിത്തറ. ഈ മത്സരം കാണാൻ നിറഞ്ഞ ആരാധകരുമുണ്ടാവും. ഇത് മുന്നിൽ കണ്ടാണ് സ്പോൺസർമാരും പരസ്യങ്ങളുമെല്ലാം ടൂർണമെന്റിന് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ ടൂർണമെന്റ് കളിച്ചില്ലെങ്കിൽ കാണികളുടെയും കാഴ്ചക്കാരുടെയും എണ്ണത്തിൽ വലിയ കുറവുമുണ്ടാവും. ഇതോടെ പരസ്യങ്ങളും സ്പോൺസർമാരും കുറയും. ഇത് പാകിസ്ഥാൻ ടീമിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ PCB വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ ഇത്തവണ കടുത്ത നിലപാടിൽ തന്നെയാണ് PCB. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ചെല്ലണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇതിന് ഇന്ത്യ തയ്യാറാകാതെ വരുമ്പോൾ ഇന്ത്യയെ ഒഴിവാക്കി പാകിസ്ഥാൻ ടൂർണമെന്റ് നടത്തുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം. ഗംഭീറിന് കീഴിൽ ഇന്ത്യ കളിക്കുന്ന ആദ്യ ICC tournament കൂടിയാണ് ചാമ്പ്യൻസ് ട്രോഫി. ഗംഭീറും പാകിസ്ഥാനിൽ കളിക്കാൻ പോകുന്നതിനോട് എതിർപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഗംഭീർ നിലപാട് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കൂടുതലായിട്ടുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ദുബായിൽ നടത്താനുള്ള നീക്കം നടത്തുന്നുണ്ടെങ്കിലും PCB സമ്മതിക്കുന്നില്ല. BCCI നിലപാട് കടുപ്പിക്കുമ്പോൾ ICCക്ക് മുന്നിൽ PCB പരാതി നൽകുമെന്നാണ് വിവരം. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാൽ ഇന്ത്യ മാറി നിൽക്കുമ്പോൾ ICCക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനും സാധിക്കത്തില്ല. നിലവിൽ Twenty20 ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയും നേടി തുടർച്ചയായി 2 ICC trophy നേടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നെങ്കിലും ഈ മോഹം നടക്കുവാൻ സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.